ഹലോ കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളേവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഞാനിന്നിവിടെ മത്തങ്ങയും പയറും ചേർത്തിട്ടുള്ളൊരു കറി വെച്ചാണ് ഇവിടെ കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഇതിനായിട്ട് ഞാൻ കുറച്ച് വൻപയർ അത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ആദ്യം തന്നെ. ഇത് കുതിർത്താൻ വെച്ചിട്ടില്ലേ, അതുകൊണ്ടാണ് ഞാൻ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുന്നത്. അതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടേ ആ പയറൊന്ന് നല്ലവണ്ണം അങ്ങോട്ട് വേവിച്ചങ്ങോട്ട് എടുത്തു. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഒരു അര കിലോ മത്തങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു മീഡിയം വലിപ്പത്തിൽ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പയറങ്ങോട്ട് വെന്ത് വന്നപ്പോഴേക്കും ഞാൻ ആ മത്തങ്ങയിലങ്ങോട്ട് ചേർത്ത് കൊടുത്തു. അപ്പോൾ പയറങ്ങോട്ട് കലങ്ങിയൊന്നും പോയിട്ടില്ല. അപ്പോൾ ഞാൻ ആ മത്തങ്ങയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടേ നല്ലവണ്ണം അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് ആ മത്തങ്ങ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ആ മത്തങ്ങ വേകുമ്പോഴേക്കും പയറും ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഒന്ന് കറക്റ്റായിട്ട് നല്ല പാകത്തിന് അങ്ങോട്ട് വെന്ത് കിട്ടും. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അങ്ങോട്ട് ചേർത്തിട്ടാണ് ഇത് വേവിക്കാനായിട്ട് അങ്ങോട്ട് വെക്കുന്നത്. ഇതങ്ങോട്ട് വെന്ത് വരുമ്പോഴേക്ക് ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിനൊരു അരമുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളകും ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം, അതും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചങ്ങോട്ട് എടുക്കണം. ഈ മത്തങ്ങയും പയറും അങ്ങോട്ട് വെന്തങ്ങോട്ട് വന്നിട്ടുണ്ട്. കുറച്ച് നേരം അങ്ങോട്ട് അടുപ്പത്തിട്ടൊന്ന് വേവിച്ചങ്ങോട്ട് എടുത്തപ്പോഴേ പിന്നെ ഇതിലേക്ക് ആ അരപ്പങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടെ നല്ലവണ്ണം അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ സമയത്ത് എരിവൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അല്പം മുളക് പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി ഉപ്പൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് ആ ചേർത്ത അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറണവരെ ഒന്ന് തിളപ്പിച്ചങ്ങോട്ട് എടുക്കുക. അതങ്ങോട്ട് തിളച്ചങ്ങോട്ട് വരുമ്പോഴേക്കും നമുക്ക് ആ തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടേ ഇതിലേക്ക് പിന്നെ താളിച്ചങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാണ്. അപ്പോൾ താളിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി അങ്ങോട്ട് മൂപ്പിച്ച് കറിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മത്തങ്ങയും പയറും കൂടി ചേർത്തുള്ള കറി ഇവിടെ റെഡിയാവും. അപ്പം വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അതുപോലെ നല്ല അടിപൊളി സ്വാദുമാണ്. ഈ കറി ഞാൻ അല്പം വെള്ളമൊക്കെ ചേർത്തൊരു ഒഴിച്ചു കറിയുടെ സ്റ്റൈലാണ് ഉണ്ടാക്കിയേക്കണേ. ഇത് നല്ല കട്ടിയിലങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ സദ്യക്കൊരു കൂട്ടുകറി എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് വിളമ്പാൻ പറ്റും. കൂട്ടുകാരെ, നിങ്ങൾ ഇതേപോലെ മത്തങ്ങയും പയറൊക്കെ ചേർത്തുള്ള കറി ഇങ്ങനെയാണ് വെക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻ്റ് അടിക്കണേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുതേ.